നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
കോട്ടൂർ ആനപരിപാലന കേന്ദ്രത്തിൽ ആനയൂട്ട് നടന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രായമുള്ള ആനമുത്തച്ഛൻ സോമന് forest conservator K N Shyam Mohanlal ആനയൂട്ട് നടത്തി. ശേഷം മിന്ന, അമ്മു, പൊടിച്ചി, മനു, മായ, ഹരികൃഷ്ണൻ, ആരണ്യ, പൂർണ്ണ എന്നിവർക്കും തുടർന്ന് നിരീക്ഷണത്തിലുള്ള കുട്ടിയാനകൾക്കും ഇവരെ പാർപ്പിച്ചിരിക്കുന്ന കേജുകളിൽ ഭക്ഷണം നൽകി. ആനയൂട്ടിന് വരിവരിയായി ആനമുത്തച്ഛൻ സോമൻ ഉൾപ്പെടെയുള്ളവർ കാപ്പുകാട് പ്രത്യേകം സജ്ജീകരിച്ചയിടത്തെത്തി. തുടർന്നായിരുന്നു ശർക്കരയും ചോറും ഉരുള ഉരുട്ടി നൽകി. ഒപ്പം ചക്ക, ഏത്തപ്പഴം, തണ്ണീർമത്തൻ, വെള്ളരി എന്നിവയും നൽകിയത്. കോട്ടൂരിലെ സർക്കാരിൽ നിന്ന് ആനയൂട്ട് കാണാനായി എത്തിയ വിദ്യാർത്ഥികൾക്ക് ഇത് കൗതുക കാഴ്ചയായി. ഇവരും ആനയ്ക്ക് ഭക്ഷണം നൽകി. മുൻകാലത്തെ അപേക്ഷിച്ച് ഇത്തവണ ആഘോഷം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മിതപ്പെടുത്തിയിരുന്നു. Wild life warden I A S Suresh Babu, Kottoor range deputy warden Aneesh G R, assistant forest veterinary officer doctor Arunkumar S K, Kuttichal ward അംഗങ്ങളായ നിസാർ, ശ്രീദേവി സുരേഷ്, രാജേന്ദ്രൻ, പേപ്പാറ assistant wild life warden Salin Jose, deputy range forest officer Shiju S B Nair, Kottoor സർക്കാർ യു പി സ്കൂൾ അധ്യാപകരായ സുരേഷ്, ദേവപ്രിയ, കവിത, P T A president doctor V S Jayakumar, P T A, mother P T A അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ലോക ഗജദിനം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ലോകമെമ്പാടും ആചരിക്കപ്പെടുകയാണ്. അത് ഈ ഈ ഗജദിനത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ലോകമെമ്പാടും ആനകളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ശോഷണം സംഭവിക്കുന്നുണ്ട്. അതുപോലെ ആവാസ വ്യവസ്ഥ ഫ്രാഗ്മെൻറ്റ് പല പല കഷണങ്ങളായിട്ട് മുറിഞ്ഞു പോകുന്നുണ്ട്. ആ, അതുപോലെ തന്നെ ഈ ആ, ചില സ്ഥലങ്ങളിലെങ്കിലും ആന കൊമ്പിന് വേണ്ടിയിട്ട് ആനകൾ വേട്ടയാടപ്പെടുന്നുണ്ട്. അതുപോലെ ആ, നാട്ടാനകൾ, ക്യാപ്റ്റിവിറ്റിയിലുള്ള ആനകൾ ചില സ്ഥലങ്ങളിലെങ്കിലും പീഡനങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം എതിരെ മനുഷ്യ മനസാക്ഷിയെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എന്ന നിലയ്ക്കാണ് ലോകമെമ്പാടും ഗജദിനം ആചരിക്കപ്പെടുന്നത്. ഈ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കാര്യമായ ആഘോഷ പരിപാടികൾ ഇല്ലെങ്കിൽ കൂടി ഗജദിനം ഇക്കാര്യങ്ങൾ ആ, ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിനായിട്ട് ആ, കോട്ടൂരിലും ഇന്ന് ഗജദിനം ആചരിക്കുന്നു.